A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ റെസിപ്പി ഉണ്ടല്ലോ, നമ്മുടെ സുരേഷ് പിള്ള സാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മനോരമ ആഴ്ച പതിപ്പിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ ചിക്കൻ പീസുകൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചതച്ച മുളക്, വറ്റൽ മുളക് ചതച്ചതിട്ടു ഒരു ഒരു ടേബിൾ സ്പൂൺ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുത്തത് അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീര് വേണം, മഞ്ഞൾപ്പൊടി വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സാക്കിയെടുക്കാം. ഇതിൻ്റെ പേര് ചിക്കൻ ഗാർലിക് ഹണി അങ്ങനെയാണ് കേട്ടോ ഞാൻ ആ ആഴ്ചപ്പതിപ്പിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തിരുമ്മിയെടുത്ത് നാരങ്ങാ നീരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായി തിരുമ്മി ഒരു അരമണിക്കൂറിൻ്റെ അടുത്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞെടുത്ത് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ പൊടി, വറ്റൽമുളക് പൊടിച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കുറച്ച് അധികം കരുതണം കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഈ ചിക്കൻ പീസുകളൊന്ന് വറക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസുകൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഡീപ് ഫ്രൈ ആവണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. അങ്ങനെ വറുത്തെടുത്ത് നമുക്ക് നമ്മുടെ ഈ പരിപാടി ഇവിടെ തുടങ്ങാം. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ടൊക്കെ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശമൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു പാകത്തിനൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ബട്ടറാണ് ബട്ടറിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഞാൻ ബട്ടർ ഉപയോഗിക്കണില്ല, ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കണത്, നല്ല മിൽമേൻ്റെ നെയ്യ്. അപ്പോൾ ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ നമ്മുടെ എന്താ പറയുക ചെറുനാരങ്ങ നീരും അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് തേനാണ്. ഏകദേശം ആ നെയ്യൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ തേൻ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ ആവശ്യത്തിന് ചേർത്ത് മധുരമൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ തേൻ ചേർത്ത് കൊടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മധുരമായി പോയാൽ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് തേൻ ചേർത്തത്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്തു. ഇനിയിപ്പോൾ ഇത് നന്നായി ഇതിലൊന്ന് മിക്സാക്കിയെടുക്കാം. മുളക് പൊടിയും എല്ലാം കൂടെ ഒരു നുള്ളുപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ മസാലയിലേക്ക് ലേശം ഉപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ചെറുനാരങ്ങ നീരൊക്കെ ചേർത്ത് ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഈ പിന്നെ നെയ്യും നമ്മുടെ തേനും ഒക്കെ ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി ഇത് യോജിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ പീസുകളുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് കുക്കായതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കി വാങ്ങി വയ്ക്കാം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഹണി, അതാണ് ഇതിൻ്റെ പേര് പറഞ്ഞല്ലോ, garlic chicken garlic chicken honey അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ പേര് കണ്ടത്. ഞാൻ പറഞ്ഞല്ലോ മനോരമ ആഴ്ചപ്പതിപ്പിലുണ്ടായിരുന്നതാണെന്നുള്ളത്. ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തീൻ്റെയൊക്കെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. വെറുതെ കഴിക്കാനും രസമാണ്, പിന്നെ ചോറിൻ്റെ കൂടെ ഒന്നും അത്ര ഇത് പോരാ. അപ്പോൾ നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ റെസിപ്പി നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്, വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമല്ലേ ചിക്കൻ പീസ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അധികം എല്ലില്ലാത്ത പീസാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.